എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസ് nighty കാണിക്കുന്നുണ്ട്. അറുപത് സൈസിൽ nighty കാണിക്കുന്നുണ്ട്. അറുപതിൻ്റെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറുപതിൻ്റെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അജറാക്കിൻ്റെ പുതിയ പ്രിൻ്റ് വന്നതിൽ നമ്മൾ അജറാക്കിൻ്റെ ഐറ്റംസും കാണിക്കുന്നുണ്ട്. പിന്നെ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഉണ്ട്. അതേപോലെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ അമ്പത്താറിൻ്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോക്കാൻ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിത് കാണിക്കുന്ന അറുപത് സൈസിൽ വരുന്ന നല്ല കരിഞ്ചോപ്പ് കളറാണ്. നല്ല സൂപ്പർ പ്രിൻറ്റിൽ വന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ പറയാനുള്ളത് നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടുക. ഷോപ്പുകളിലേക്കോ ബിസിനസ്സിലേക്കോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. കോഡ് സെറ്റ് പോലത്തെ നല്ല ടു പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊന്ന് പോയി കാണുക. അതിൽ ഗിവ് വെക്കേണ്ട, അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കട്ടെ. പിന്നെ ഈ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ തരിക. അപ്പോൾ ഇത് നമ്മൾ അറുപത് സൈസാണ്. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പതിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക അറുപത് ലെങ്ത്ത് വരുന്ന ഐറ്റംസിന്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ടെന്നുള്ളത്. വല്ലാതെ ഇടുപ്പിൻ്റെ വീതി കൂടുതലില്ല, ജസ്റ്റ് അളവ് വല്ലാതെ കൂടുന്നില്ലത്. അപ്പോൾ ഇതിനനുസരിച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇത് പറ്റുള്ളൂ. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി വരുന്നത് കേട്ടോ. പിന്നെ നാൽപ്പത്തെട്ടല്ല, കുറച്ചും കൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്പത് ഇഞ്ചിൻ്റെ ലേശം കൂടെ അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഷിപ്പിങ് രണ്ടെണ്ണത്തിന് ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ട് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് ഇത് അടുത്ത കളർ വന്നിട്ട് ഇതും അതേപോലെ തന്നെയാണ്. നല്ലൊരു ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരെ എങ്ങനെയാണ് റേറ്റ് വരിക ഇരുന്നൂറ്റി അറുപതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. ഇതിൽ ഏകദേശം പത്ത് കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കരിമ്പച്ച, ഇതൊരു ഡാർക്ക് പീകോക്ക് നീലാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ലൊരു കോഫി കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ലൊരു വയലറ്റ് കളർ കേട്ടോ. ഒക്കെ നല്ല അറുപത് നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് സാധനങ്ങളാണ്. ഇതൊരു പീച്ച് കളറാണ്, നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതേപോലെ അതിൻ്റെ ആഷ് കളറ് ഒക്കെ നല്ല നല്ല പ്രിൻ്റാട്ടോ. പെട്ടെന്ന് പോകുന്ന പ്രിന്റുകളൊന്നുമല്ല, ഇതിൻ്റെ മുകളിലുള്ള പ്രിൻ്റൊന്നും പെട്ടെന്ന് പോകുന്ന പ്രിന്റുകളല്ല ഇതൊന്നും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതേപോലെ നെക്സ്റ്റ് തന്നെ നല്ലൊരു മൈലാഞ്ചി പച്ചയാണ്.
പിന്നെ അതിൻ്റെ കരിനീല വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് കളറ് വേറൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസ്. ഇത് കുറച്ച് ലൂസ് കൂടിയ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അളവ് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. ജസ്റ്റ് വീതി കുറച്ച് കൂടുതൽ, ഒരു അമ്പത്താറിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇടുപ്പ് വീതി ഇത്ര രണ്ട് വരൂല, അപ്പോൾ നോക്കിയിട്ട് പറയാം. ഒരു അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെയാണ് ഇടുപ്പ്, അമ്പത്തിരണ്ട് ഇഞ്ചാണ് ഇടുപ്പ് വീതി വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് പ്രിൻ്റ് പോകുന്ന പ്രിൻ്റ് ഒന്നല്ല പെട്ടെന്ന് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപേനാണ് റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ കരിനീരാണിത്. ഇതിൻ്റെ നെക്ക് വരുന്നുണ്ടില്ല, ഇതാണ് ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടുള്ള നല്ലൊരു ഓറഞ്ച് കളർ, ഓറഞ്ച് കളർ മണ്ണ് കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ ഒരു പച്ച, കരിമ്പച്ച, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കളറ് വരുന്നത്. നെക്സ്റ്റ് കളറ് പിങ്ക് കളർ ഉണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. Peach colour. ഞാൻ അടുത്ത നമ്മൾ നല്ലൊരു അജറാക്ക് പ്രിന്റിലാണ് കാണിക്കട്ടെ. അജറാക്ക് പ്രിന്റിൻ്റെ പുതിയ പ്രിന്റാണ് കാണിക്കുക. നമ്മളിതുവരെ കാണിച്ചല്ല ഒരു വെറൈറ്റി വ്യത്യാസമുള്ള പ്രിന്റാണിത്. കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. നെക്ക് ഇതാ ഇങ്ങനെ നെക്ക് വരുന്നത്. റേറ്റ് വരെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അടിയിൽ നല്ലൊരു ബോർഡർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കളറാണ് ഇതിൽ വരുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് റെഡ് കളർ കണ്ടില്ലേ. അപ്പോൾ ഇത് അയക്കുക നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ അതിൻ്റെ മെറൂൺ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. മൂന്ന് ഡിസൈനാണ് നമ്മളിപ്പോൾ ഇതിൽ വെറൈറ്റി കാണിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഡിസൈനാണ് വന്നുള്ളത്.
ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം. അജ്രാക്ക് പ്രിൻ്റാണ്. അപ്പോൾ അജ്രാക്ക് പ്രിൻ്റ് ഒരുപാട് ആളുകൾ ചോദിക്കണം. അജ്രാക്ക് പ്രിൻ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതിയിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട് ഇതിന്. ഡി സി എമ്മിൻ്റെ ക്ലോത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ആദ്യ ഡിസൈൻ തന്നെ വന്നിട്ടുള്ള റെഡ് കളറാണ്. ഇത് അതിൻ്റെ മെറൂൺ കളർ. പിന്നെ അതിൻ്റെ വേറെ ഒരു സൂപ്പർ ഡിസൈൻ വേറെ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു മെറൂണ്, നല്ല അടിപൊളി വർക്കാണ് അടിയിലൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ കരിനീല ഒക്കെ റേറ്റ് വരെ ഇരുന്നൂറ്റി അമ്പതാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നമ്മൾ പറഞ്ഞു ജസ്റ്റ് വീതി ഞാൻ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അത്യാവശ്യം കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ലൊരു ബോർഡർ ടൈപ്പാണ്. നമ്മൾ നെക്സ്റ്റ് വേറെ കാണിക്കാൻ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതൊക്കെ ഈ ക്ലോത്തിൻ്റെ മുകളിൽ വരുന്ന പ്രിൻ്റ് തന്നെ, പ്രിൻ്റ് പോണ ഐറ്റംസ് ഒന്നുമല്ല കേട്ടത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് പതിനാലിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. മൂന്ന് കളറാണ് അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു വിട്ടോളിട്ടാ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. കോട്ടൻ്റെ ഐറ്റംസ് തന്നെയാണ്. ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഇപ്പം നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ക്ലോത്തിലല്ലാത്ത പ്രിൻറ്റുകൾ നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടാണ് പ്രിൻ്റ് അല്ലാത്ത ഐറ്റംസ് നമ്മൾ കുറച്ചിപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞുതരാം.
നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരിക. ഈ നെക്കൊക്കെ നല്ല സൂപ്പർ നെക്കാണ്. റേറ്റ് വരും വെറും നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ മൂ അഞ്ച് പീസിനാണ് ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ ഇതിൻ്റെ. അതല്ല മറ്റേ ഇരുന്നൂറ്റമ്പത് രൂപയുടെ രണ്ടെണ്ണം എടുത്തിട്ട് ഇത് ഒരെണ്ണം കൂടെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതല്ല ഇത് രണ്ടെണ്ണം മറ്റേതൊന്നാകുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരില്ല കേട്ടോ. പ്രത്യേകം മനസ്സിലാക്കുക. ഇത് രണ്ടെണ്ണം മറ്റേത് ഒന്നാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ വരുന്നതല്ല. അത് രണ്ടും ഇത് ഒന്നാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല സൂപ്പർ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പോളിസ്റ്റർ ഒന്നുമല്ല, അതിൻ്റെ ഒരു നീല കളറാണ്. ഇതൊക്കെ ഇപ്പോൾ ഹോൾസെയിലുള്ള wholesale ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ കിട്ടും കേട്ടോ. അതിൽ വന്നിട്ടുള്ള വേറെ പ്രിൻ്റാണ്. ഇപ്പം അതിൻ്റെ ചെറിയ പ്രിൻ്റ് വന്നിട്ടുള്ള ഇതാ ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ടെന്ന്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിങ് അഞ്ചെണ്ണത്തിന് ഫ്രീ ഉണ്ട്. ഇത് രണ്ടെണ്ണം മറ്റേ ഒന്നാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. അത് രണ്ടും ഇത് ഒന്നാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത്. ഇതതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഇത് കണ്ട, നല്ലൊരു അടിപൊളി കളറാണ്. ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് അതിന്. അതേപോലെ അതിൻ്റെ വേറെ കളറായി വന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കോളൂ. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കാണിച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റി അമ്പതിൻ്റെ അജ്രാക്ക് കാണിച്ചിട്ടുണ്ട്, പിന്നെ അറുപതിൻ്റെ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ കാണിച്ചിട്ടുണ്ട്, പിന്നെ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇന്നിട്ടുണ്ട്, കോഡ് സെറ്റിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് എല്ലാവരും കാണുക. വളരെ ഓഫർ റേറ്റിനാണ് അത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ട് എല്ലാവരും അതിൽ പങ്കെടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.